ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റി ആയിട്ട് മെഴുക്കുപുരട്ടിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ like ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായ കോവയ്ക്ക, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള, പച്ചമുളക് ഇതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന് നല്ലതുപോലെ കഴുകിയ ശേഷം നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. എല്ലാം ഞാൻ നീളത്തിലാട്ടോ അരിഞ്ഞെടുക്കുന്നത്. നല്ലതുപോലെ നീളത്തിൽ അരിഞ്ഞ ശേഷം നമുക്കിതിനെ മെഴുക്കുപുരട്ടി വയ്ക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കടായി അടുപ്പിലോട്ട് വെച്ചു. കടായി ചൂടായപ്പോൾ അതിലേക്ക് ഏകദേശം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റും കോവയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. ചിലത് ചില സമയം നമ്മൾ മെഴുക്കുപുരട്ടിക്കും വേവനുസരിച്ച് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുമല്ലോ. ഇതിൻ്റെ ഇതിനതിൻ്റെ ആവശ്യമില്ല. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് മെഴുക്കുപുരട്ടി വയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാ വെജിറ്റബിൾസും ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മാത്രം ഇപ്പോൾ ഇട്ടാൽ മതി. ഉപ്പ് നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാമേ. ഇത് നമുക്ക് തട്ടിപ്പൊത്തി വെക്കണ്ട, നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നിരത്തി തന്നെ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ തോരനൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നല്ലതുപോലെ ഒതുക്കി തട്ടി പൊത്തി വയ്ക്കും. മെഴുക്കുപുരട്ടിക്ക് അങ്ങനെ വെക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം വാടി വന്നു, എന്നാൽ ശകലം കൂടെ വേവാനുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം വീണ്ടും അടച്ചു വയ്ക്കാം. ഒന്നുകൂടെ ഒന്ന് വെന്ത് വരാനുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കുന്ന പരുവായതേ ഉള്ളൂ. ഒരു ശകലം നേരം കൂടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഇതുപോലെ നിരത്തി വെച്ച ശേഷം വീണ്ടും അടച്ചു വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ദാണ്ട ഏകദേശം നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്തെന്നറിയോ? ഒരു സ്പൂൺ തേങ്ങ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആദ്യം മെഴുക്കുപുരട്ടി എന്നല്ലേ പറഞ്ഞ്, മെഴുക്കുപുരട്ടിക്കകത്ത് തേങ്ങ ഇടത്തില്ല എന്ന്. ഇങ്ങനത്തെ വയ്ക്കണ മെഴുക്കുപുരട്ടിക്കകത്ത് ഒരു സ്പൂൺ തേങ്ങ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച തേങ്ങയൊന്നുമല്ല, ഒരു സ്പൂൺ തിരുമിയ തേങ്ങ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചതച്ചും ഒതുക്കിയൊന്നും എടുത്തിട്ടില്ലേ. ഇതിങ്ങനെ ഇട്ട് ഇളക്കി ഒന്ന് തോർത്തി ഇങ്ങെടുത്താൽ മതി, വേറെ ഒരു പരിപാടിയില്ല. അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം. Okay, bye, thank you.